ഹലോ, ഹായ്, നമസ്കാരം. സജുവാണ്. ഞങ്ങളിന്നൊരു യാത്രയിലാണ്. യാത്ര എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് മോനെ നോക്കി ഞങ്ങൾ പൂജപ്പുരയിൽ നിന്ന് ആരംഭിച്ച യാത്രയാണ്. അവിടെ നിന്ന് തെക്കൻ കുരിശുമല വെള്ളറട, ഞങ്ങളവിടെ നടന്ന് കുരിശുമലയിലോട്ട് നടന്നു തുടങ്ങി. ഞാനും എൻ്റെ ഭാര്യ ശ്രീകല, എൻ്റെ മകൾ അനഘ, എല്ലാവരും ഉണ്ട്. വേണ്ട ഒരു ഹായ് പറഞ്ഞ കല കല അനു. പിന്നെ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇത് മൂന്നാമത്തെ നമ്മുടെ കുരിശിൻ്റെ വഴി എന്ന് പറയും പോലെ തന്നെയാണ് മൂന്നാമത്തേതാണ്. നല്ല മഴയാണ്. മഴ കോരിച്ചൊഴിയുന്ന മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലാണ് ഞങ്ങൾ നടക്കുന്നത്. നടന്നു നടന്നു ഞാൻ വരുന്നുണ്ട്, കുഴപ്പമില്ല. ഞങ്ങൾ മഴയത്താണ് നടക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. നിങ്ങൾ കുഴപ്പമില്ല, എനിക്ക് നനഞ്ഞ നനഞ്ഞ് മാറി മാറി വന്നാൽ പിന്നെയും പ്രശ്നമാകും. ഉണ്ട്. ഞങ്ങൾ പോകുന്ന വഴിയാണ്. എൻ്റെ എല്ലാവരും കടകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആകെ പെട്ടിരിക്കുന്ന സമയമാണ് മഴ പെയ്തതുകൊണ്ട്. ശരിക്കും കുരിശ് മല നല്ല ഇട്ടിട്ടുണ്ട്. ഉണ്ടല്ലേ, നല്ല നോക്കട്ടെ മുന്നിലോട്ട്. എൻ്റെ ചായക്കട എല്ലാം ഉണ്ട്. പോകുന്ന വഴികളിൽ നിങ്ങൾക്ക് ഇന്ന് ഇന്നും നാളെയും കൂടെയല്ലേ ഉള്ളത് ഇവിടെ? നാളെയല്ലേ തീരുന്നേ? അറിയില്ല. തമിഴാ? നാളേക്ക് മുടിയുമാ? നാളെ ഓക്കെ. നാളെ തീരുമെന്നാണ് പറഞ്ഞത്. ദുഃഖ വെള്ളിയാഴ്ചയല്ലേ നാളെ. എല്ലാവരും കടകളൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കുകയാണ്. നടക്കുമായിരിക്കും. തണുത്തത് കുടിക്കാം, ചായ കുടിക്കാൻ വിളിക്കാൻ വരുന്നുണ്ട്. എന്ത് പറ്റിയടാ?
എടുക്കല്ലേ മാമ, എന്നെ എടുക്കല്ലേ മാമ.
ഓക്കെ, കണ്ടല്ലേ നമ്മൾ പോകുന്ന വഴിയാണേ. എൻ്റെ കാല് ചെറുതായിട്ടൊക്കെ ഒന്ന് സ്ലിപ്പ് ചെയ്തുണ്ട്. എങ്കിലും മഴയത്ത് ഞാൻ നനഞ്ഞാണ് നനഞ്ഞു പോകുന്നുണ്ട്. അതൊരു സുഖമുണ്ട് കേട്ടോ നനഞ്ഞു പോകുമ്പോൾ. ഏ എന്താ കുഴപ്പമില്ല കുഴപ്പമില്ല. എല്ലാവരും ചോദിക്കുന്നത് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈൽ നനഞ്ഞാൽ കുഴപ്പമുണ്ടെന്ന് പറയുന്നത്. ഓപ്പോയുടെ ഓപ്പോയുടെ പുതിയ ഫോണാണ്. എഫ് ട്വൻറ്റി സെവൻ ഒരു മോഡൽ ഫോണാണ്. അത് നനഞ്ഞാലും കുഴപ്പമില്ല. അതിൻ്റെ പ്രത്യേകത അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
അവരെല്ലാം തീർത്ഥാടനത്തിന് പോയിട്ട് വന്നിരിക്കുന്നതാണോ? അങ്ങോട്ട് പോകുന്നതാണോ തിരിച്ചു വരുന്നതാണോ? പോയതാണോ തിരിച്ചു വരുന്നതാ? പോകുന്നതാണ്. മഴ ആയതുകൊണ്ട് ഒതുങ്ങിയിരിക്കുക. ഇത് നാലാമത്തെ കുരിശിയുടെ കുരിശിൻ്റെ വഴി. നമ്മൾ പോകുന്ന വഴിക്കുള്ള ഒരു കുരിശടി പോലെയാണ്. നല്ല കാഴ്ചകളാണ്. പക്ഷേ പ്രതീക്ഷയൊക്കെ തെറ്റി. മഴ കോരിച്ചൊരിയുന്ന മഴയാണ്. മഴയത്ത് ഞാനും അങ്ങ് നനഞ്ഞു. പിന്നെ മൊബൈൽ നനഞ്ഞാലും വലിയ കുഴപ്പമില്ലാത്തുള്ള മൊബൈലായതുകൊണ്ട് ഞാൻ അങ്ങ് നനയുകയാണ്. കണ്ടില്ലേ, നല്ല പരുവ നല്ല പരുവത്തിന് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇനി എന്തായാലും കുറേ ഉണ്ട് നടക്കാൻ. ചോദിച്ച് താഴെ ചോദിച്ചപ്പോൾ ഒരു മണിക്കൂർ അടുപ്പിച്ച് ഏറ്റവും ടോപ്പിലെത്തുന്നവരെ. എന്തായാലും ആദ്യമായിട്ടാണ് കുരിശുമല വരുന്നത്. അപ്പം അവരും നല്ല ത്രില്ലിങ്ങിലാണ്. ആര് കലയും മോളും നല്ല ത്രില്ലിങ്ങിലാണ്. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു നമുക്കങ്ങ് നടക്കാം. ശബരിമലയിൽ ഇവർ എന്തായാലും തീരുമാനങ്ങളെടുത്തു. ഞാൻ നനഞ്ഞു, ഫുള്ള് നനഞ്ഞു, കണ്ടില്ലേ, നനഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഞാൻ നടന്ന് കയറാൻ തന്നെ തീരുമാനിച്ചു. മലയ്ക്ക് പോകുമ്പോൾ നിന്ന് നിന്ന് പോകുന്നുണ്ട്, അതേപോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ കുറേ ദൂരം വരെ റോഡാണ് കേട്ടോ, റോഡുണ്ട്. അത് കഴിഞ്ഞാൽ മാത്രമേ പാറ കെട്ട് ഉള്ളത്. അങ്ങനെയല്ലേ ഞങ്ങൾ നടക്കണുണ്ടപ്പോൾ അവർ നടക്കുകയാണ്, മഴ നനയുകയാണ്. ഇവിടെ നമ്മൾ പോകുന്ന വഴിയാണ് ഒരു ചർച്ചിൻ്റെ പ്രതീതിയാണ് കാണുന്നത്. അവിടെ റൗണ്ട് ഇതൊക്കെ കെട്ടിയിട്ടുണ്ട്. അവിടെ ബാക്കിൽ കോട വന്നിറങ്ങുന്നുണ്ട്, എന്ത് രസമാണ് കാണാൻ. അതുപോലെ തന്നെ നമ്മൾ ഇനി പോകുന്ന വഴി കംപ്ലീറ്റ് കുരിശ് നിർത്തിയിട്ടുണ്ട്. അവരോട് ചോദിച്ചിട്ടൊക്കെ മനസ്സിലാക്കാൻ ചില അറിയില്ല, ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നതാണ്. കുരിശിൻ്റെ വഴി അങ്ങനെ ആയിരിക്കാം ഉദ്ദേശിക്കുന്നത്. ഉണ്ടല്ലേ, റോഡ് നല്ല ടാ താഴെ വരെ ടാറിങ് റോഡായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് സിമെൻറ്റിട്ട് ഇൻ്റർലോക്ക് പോലെ ചെയ്തിട്ടുണ്ട്. അതല്ലേ കുരിശ് നിർത്തിയിട്ടുണ്ട്. എന്തെങ്കിലും കാണും. ഇവിടെ ഓരോ എനിക്ക് ഈ ദുഃഖവെള്ളിയാഴ്ചയൊക്കെ കുരിശ് ചുമന്ന് വരുന്ന ആളുണ്ടാവുമല്ലോ, അങ്ങനെ ആവാനാണ് സാധ്യതയുള്ളൂ. ഇത് അഞ്ചാമത്തെ സ്ഥലമാണ് കുരിശിൻ്റെ വഴിയിൽ. ഇത് മാതാവിൻ്റെ ഒരു മല ഇവിടെയുണ്ട്.
ബുദ്ധാവിനെ ചാട്ടവാറുകൊണ്ട് അടിക്കുന്ന നല്ല രീതിയിൽ കോട ഇറങ്ങി തുടങ്ങി കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. എനിക്ക് തോന്നുന്നു മഴ പെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു കോട ഇറങ്ങിയിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. തളർന്നു കേട്ടോ. കട്ടയുണ്ട
ഓ,
വെള്ളം വെള്ളം ഉണ്ടെന്ന് പിഴിഞ്ഞു.
അനു വേണ്ട, ഞാൻ നമ്മളെ.
നമുക്ക് നടന്നു വരുമ്പോൾ ഈ റോഡ് അവസാനിക്കുകയാണ് ഇവിടെ. എന്നിട്ട് ഇൻ്റർലോക്കും മറ്റേ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, പാറയൊക്കെ ഇട്ട്. ഓ നോക്കി ഒരാളിപ്പം വീഴാൻ പോയി, മോള് വീഴാൻ പോയി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് സാധാരണ പാറയും ചെളിയും എല്ലാം ഉണ്ട് റോഡ് ഇവിടെ. ഇനി നടന്നു പോകുന്നതായിരിക്കും സുഖം. നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ യാത്രയിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന റോഡ് ഇങ്ങനത്തെ റോഡാണ്. ഇപ്പോഴുള്ള സുഖ രീതിയല്ല ഞങ്ങൾ ആഗ്രഹിച്ചത്. പണ്ട് ഞങ്ങൾ മലയ്ക്ക് പോകുമ്പോൾ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ അച്ഛനൊക്കെ എന്നെ കൊണ്ടുപോകുമ്പോൾ ഇതുപോലത്തെ റോഡാണ്. വഴി എങ്ങനെയാണ്, കുണ്ടും കുഴിയും കാലിന് മെത്ത എന്ന് പറയുന്ന ഒരു ശരണവിളിയുണ്ട്. ഏ കണ്ടല്ലേ, ഇതുപോലത്തെ റോഡാണ് വേണ്ടത്. ഇതാകുമ്പോൾ നടന്നു പോകാൻ സുഖമുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മൾ വന്ന സ്ഥലമാണോ എന്ന് എനിക്കറിയില്ല. അപ്പുറത്തും കോട നിറഞ്ഞു കിടപ്പുണ്ട്, പാറയുണ്ട്. ദൂരെ നിന്ന് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു അങ്ങനെയൊക്കെ. ക്ലിയറില്ല. നമ്മൾ ചെറിയ ആൾക്കാർ മാത്രമല്ല, കുറച്ച് പ്രായമുള്ള ചേട്ടനൊക്കെ വരുന്നുണ്ട് യാത്രയ്ക്ക്. ചേട്ടാ, ഇത് ആദ്യത്തെ ആദ്യത്തെ യാത്രയാണോ? സ്ഥിരം വരുന്നുണ്ട്? സ്ഥിരം വരുന്ന ആളാണ് കേട്ടോ. എങ്ങനെയുണ്ട് യാത്ര? കൊള്ളാല്ലേ? ഇനിയിപ്പോൾ നമുക്ക് കുറേ ദൂരമാണോ നടക്കാൻ? ഉണ്ടല്ലേ, നടക്കാം, കുഴപ്പമില്ല. അല്ലേ, നമുക്കൊക്കെ തളർച്ചയുള്ളത്. പോകുന്ന പോക്ക് കണ്ടോ, ആർക്കും തളർച്ചയൊന്നുമില്ല. ഭഗവാന്റെ മുമ്പിൽ പോകുന്നതിൻ്റെ പവറാണ് കാണുന്നത്. എല്ലാവരും പോയിട്ട് തിരിച്ചിറങ്ങുന്നവരാണ്. എന്ത് രസമല്ലേ കാണാൻ തന്നെ. കാട്ടിന് നടുവിലൂടെയുള്ള ഒരു യാത്ര, ഒരു സുഖയാത്ര തന്നെയാണ്. എൻ്റെ ചേച്ചിമാരൊക്കെ നടത്തം കഴിഞ്ഞ് തിരിഞ്ഞ് പോവുകയാണ് അവരൊക്കെ അങ്ങോട്ട് ഫുള്ള് പോയിട്ടാണ്. മോനെ, യാത്ര എങ്ങനെ ഉണ്ടായിരുന്നടാ? അടിപൊളിയായിരുന്നു, നന്നായിരുന്നു അല്ലേ? തമിഴാ? Okay okay.
നല്ലൊരു യാത്ര തന്നെയാണ് കേട്ടോ. എന്താ നടക്കാൻ റിസ്ക്കി ആയിട്ടുള്ള റോഡ് തന്നെയാണ്, പാട് തന്നെയാണ് കയറിപ്പോകാനായിട്ട്. കല്ലും പാറ പാറകളൊക്കെ നിറഞ്ഞുള്ള റോഡിൽ കൂടിയാണ് നമ്മുടെ യാത്ര. അല്ലേ? ഈ കഷ്ടപ്പെട്ട് കയറാൻ പറ്റുള്ളൂ മുകളിലോട്ട്. കുറച്ച് നടക്കാനുണ്ട്. തെക്കൻ കുരിശുമല തീർത്ഥാടനം അങ്ങനെയാണ് പറയുന്നത്. നമ്മളിപ്പോൾ നടന്നു തുടങ്ങി. ഇനി സാധാരണ കയറ്റം പോലെ അല്ല, നന്നായിട്ട് കഷ്ടപ്പെട്ട് തന്നെ ഇതുവഴി കയറി പോകേണ്ടി വരും. കുറേ പേരൊക്കെ വന്നിട്ട് തിരിച്ചിറങ്ങിയെന്ന് തോന്നുന്നു. കുറേ പേരൊക്കെ വന്ന് തിരിച്ചിറങ്ങിയത് കോളാണ്. നമ്മുടെ കൂടെ വന്നവരൊന്നും കാണുന്നില്ല. ആ കുറേ പേരൊക്കെ വരുന്നുണ്ട്. ഉണ്ടല്ലേ? തിരിക്കുന്നോ? ഏ ബാ നടക്കാം പോ. അനു തിരിച്ചിറങ്ങാൻ ഈ തിരിച്ചിറങ്ങുന്ന പാടില്ല കയറത്ത് കയറ്റത്തിന്. ഞാൻ ഇരുന്ന് അടുത്തുള്ള കാഴ്ചയാണിത്. സംഭവം എന്താണെന്ന് അറിയില്ല. കാട്ടിൻ്റെ അയ്യോ കാട്ടിൻ്റെ മക്കളാണിത്. ഓ ഓടുന്ന ഓട്ടം കണ്ടില്ലേ? കാട്ടിൻ്റെ മക്കൾ ഇറങ്ങി പോകുന്നതാണ്. അതെ, ചെറിയൊരു പാമ്പ്, ഇത് കോഴിപ്പാമ്പെന്ന് പറയുന്ന ആ ടൈപ്പാണെന്ന് തോന്നുന്നു സാധനം. ഓ ഓടുന്നു. ഞാൻ ഇരുന്നതിൻ്റെ അടുത്താണ് കണ്ടത്. ഇടയ്ക്ക് നിന്നൊരു വഴി മാറി കയറി കയറി ഇപ്പം രസമായിട്ട് തോന്നി കയറി. പക്ഷേ പാട് തന്നെ കയറിയത്. മുകളിലൊരു മാതാവിനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. വെറുതെ രസത്തിന് കയറിയതാണ്. പക്ഷേ ഞങ്ങൾ പൂജപ്പുര ആ ഉണ്ടല്ലേ. ഇത് മറ്റൊരു കാഴ്ചയാണിത്. കാടിനെ നശിപ്പിക്കുന്നതിൻ്റെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ ഒഴിവാക്കേണ്ടി വരും. ശബരിമലയിൽ ഇപ്പോൾ ഇതൊന്നുമില്ല അവിടെ.
അല്ലേ, ഞങ്ങൾ കുരിശുമല കയറുന്നതാണ്. കഷ്ടപ്പാടുണ്ട് കയറി പോകുന്നതിന്. ഞങ്ങളും നല്ല നടന്ന് നടന്നു. ഇടയ്ക്ക് വെച്ച് മകൾ പ്രശ്നമായി, അവൾ വരുന്നില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഞങ്ങൾ നടക്കുകയാണ്. ഉണ്ടല്ലേ, നല്ല കീഴ്ക്കാൻ തൂക്കമായിട്ടുള്ള കുന്ന് കയറിയാണ് നമ്മൾ പോകുന്നത്. അതിൽ വരുന്നുണ്ടല്ലേ. ഞങ്ങൾ ഇപ്പോൾ അവസാനത്തെ ഘട്ടത്തിലേക്ക് എത്തിത്തുടങ്ങി.
താരാഗണങ്ങൾ കൺചിമ്മുന്നു താവക മഹിമകളാലേ. കാലമെടുത്തിവർ അണിചേരുന്നു, കാലമെടുത്തിവർ അണിചേരുന്നു. താനേ സുരലോകം വാഴ്ത്തുന്നു നിന്നെ.
കൃപ തൻ നിറവേ.
ബാക്ക് തുടച്ചത്. ഞങ്ങളിപ്പോൾ കുരിശുമല എത്തി. എൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ഞങ്ങൾ വന്നിരിക്കുന്നു. അതിൻ്റെ അവിടെ നിന്നുള്ള കാഴ്ചകളാണ്, താഴോട്ടുള്ള കാഴ്ചകളാണ്.
വിശ്വാസ ചൈതന്യം നൽകേണമേ. വിശുദ്ധിതൻ വിളനിലമേ. വിശ്വാസവഴി ദീപമായി മക്കൾക്കായെന്നും പ്രാർത്ഥിക്കണേ. വിശ്വാസവഴി ഉഷകാല നക്ഷത്രമേ. തൂകും നീട്ടും കൈകളിൽ ഓടിയണയും പാപി ഞാനിതാ എന്നെ പുൽകുവാൻ നീട്ടും കൈകളിൽ ഓടി പാപി ഞാനിതാ എന്നെ പുൽകുവാൻ നീട്ടും കൈകളിൽ ഓടിയണയും പാപി ഞാനിതാ.
നിങ്ങളിവിടെ കുരിശുമല ദർശനം കഴിഞ്ഞു. തിരിച്ച് താഴോട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്, തിരിച്ചിറങ്ങുകയാണ്. ഇനി കുറേ ദൂരം നടക്കാനുണ്ട്. നല്ല കുത്ത ഇറക്കമാണ്.
പരിശുദ്ധ മറിയമേ, എൻ്റെ അമ്മേ, നീ എൻ്റെ അഭിമാനമാണ്.
ആ കയറിയ തേരി മുഴുവനും അതേപടി തിരിച്ചിറങ്ങേണ്ട ഒരിതാണ്.
സ്ത്രീകളിൽ നീ ഏറ്റവും മഹത്വമുള്ള എൻ്റെ ദൈവത്തിൻ്റെ സാത്താന്റെ തല തകർക്കും. ഈ ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽ ഞാൻ അകപ്പെടുമ്പോൾ.
നമ്മൾ ആരംഭിച്ച സ്ഥലമാണ് ആ കാണുന്നത്. എത്രയോ ദൂരത്താണ് ഈ കാഴ്ച. ആ കിടക്കുന്നതെല്ലാം സ്റ്റോളുകളാണ് ലൈറ്റ് കാണുന്നത്. പിന്നെ ആ ഒരു ഒരു പള്ളിയുണ്ട് അവിടെ. അവിടെയാണ് ഇപ്പോൾ ആരാധനയൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ തിരിച്ചിറങ്ങി തുടങ്ങി. ഞങ്ങൾ തിരിച്ചിറങ്ങി തുടങ്ങി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് താഴെ വന്നിട്ട് കാണാം. ഇടതടവില്ലാത്ത ആൾക്കാർ ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഭക്തരിങ്ങനെ രാത്രി മുഴുവനും നേരം വെളുക്കുന്നവരുണ്ടാവും യാത്ര. ഓക്കെ, നമ്മൾ ആ കാണുന്ന വെട്ടം, ആ ലാസ്റ്റ് കാണുന്ന വെട്ടം, അവിടം വരെ നമുക്ക് നടക്കേണ്ടതുണ്ട്. ഓ എങ്ങനെയുണ്ട് യാത്ര? കൊള്ളാം. ആ എങ്ങനെയുണ്ട് യാത്ര? കൊള്ളാമോ?
ഓ ഓ ഓ ആദ്യം.
ഇഷ്ടമായോ? ആദ്യമായിട്ട് വരുന്നേ? എടാ എങ്ങനെയുണ്ട് യാത്ര? കൊള്ളാമോ? സുഖയാത്രയാണോ? ഫസ്റ്റ് ടൈം അത് തന്നെ?
ഫസ്റ്റ്.
ശരി, പോയിട്ടോ. എത്താറായി, കുറച്ചുകൂടെ ഉള്ളൂ.
കച്ചവടത്തിനായിട്ട് വെള്ളം തലച്ചുമടായിട്ട് കൊണ്ടുവരുന്നവരാണ്. എല്ലാവരും മല ചവിട്ടി കയറിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. രാത്രി വെളുക്കെ വെളുക്കെ തീർത്ഥാടകർ ഉണ്ടെന്നാണ് പറയുന്നത്.
ഇരുന്നാ പോയി കേട്ടോ. ആ പോയിലങ്ങ് നടന്നു.
നീ മേപ്പാലയാ വേറെ എവിടെയുമോ?
ഇത്തിരി പാടുള്ള റോഡ് പാത ഇതാണ്. കയറി വരുമ്പോഴത്തേക്ക് കുറച്ച് കല്ലെല്ലാം ഇളകി കിടപ്പുണ്ട്. എങ്കിലും കുഴപ്പമില്ല, നല്ല യാത്രയാണ്, ഇഷ്ടപ്പെടും. കുഞ്ഞു വാവയൊക്കെ കൊണ്ട് പോകുന്നുണ്ടല്ലേ.
അതിലെന്തെങ്കിലും ഒരു കോൾ അരക്കുന്നു വേണ്ടിയിട്ട് ഒരു നേർച്ച സാമഗ്രി വെച്ചു. അതുപോലെ അതുകൊണ്ടാണ് അമ്മമാരും മുത്തശ്ശിമാരുമൊക്കെ കുഞ്ഞുങ്ങൾക്ക് കുത്തുണ്ട.
Sir boat.
ഒരു സക്രാരിയായി ഒരുക്കുകയാണിവിടെ, മനുഷ്യരെ ഓർക്കുകയാണിവിടെ. ത്യാഗമേ നിൻ
നിങ്ങൾ എവിടെ കാണുമല്ലോ നിങ്ങള്.
മഷിക്കറ, ചായക്കറ, കറിക്കറ, തുണിയിൽ.
മുമ്പ് എന്തെങ്കിലും നൽകുക തന്നെ വേണം എന്ന് അവിടുന്ന് നിശ്ചയിച്ചു വേണം. അനശ്വരമായ.
അവനെ അറിഞ്ഞൂടെ നിനക്ക്?